മുപ്പതും നാൽപ്പതും ചിലപ്പോൾ ഇരുപതും ചില ആളുകൾക്ക് പത്ത് വർഷം ഒക്കെ ആയിട്ട് വല്ലാതെ പൊറുതിമുട്ടണ തലവേദന. മരുന്ന് മരുന്നൊരുപാട് കുടിച്ചു, ഒരുപാട് ചികിത്സകൾ ചെയ്തു നോക്കി, പല വഴിക്കും പോയി നോക്കി, പലതും ചെയ്തിട്ടും തലവേദന മാത്രം വിട്ടുപോയില്ല. തിബുന്നബവിയിൽ അറുപതിൽ പരം ശിരോരോഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതലുണ്ടാവാം, എൻ്റെ ചെറിയ അറിവ് വെച്ച് ഞാൻ പറയുവാണ്. അതിൽ തന്നെ വളരെ പ്രാഥമികമായ പഠനത്തിൽ പന്ത്രണ്ട് വ്യത്യസ്ത ഇനം തലവേദനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ശിരോ ശിരോരോഗങ്ങൾ വിശാലമായ പഠനമുണ്ട്. എന്നാൽ ഏറ്റവും ലളിതമായി ശിരോരോഗ പഠനത്തിൽ നമ്മൾ പന്ത്രണ്ടോളം തലവേദനകൾ മാത്രം പഠിക്കുന്നുണ്ട്. വ്യത്യസ്ത കാരണങ്ങളാൽ നമ്മളിൽ രൂപപ്പെടുന്ന തലവേദനകളുണ്ട്. വിഭിന്നമായ രുചികൾ പരസ്പരം കഴിക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന തലവേദന ചില ആളുകളുടെ അനുഭവത്തിലുണ്ടാകും. കടുത്ത സ്മെല്ല്, ചില കട്ടിയുള്ള വാസനകൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ തലവേദന രൂപപ്പെടുന്നവരുണ്ട്. കടുത്ത ശബ്ദം, ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ പെട്ടുപോയാൽ തലവേദന പ്രയാസപ്പെടുത്തുന്നവരുണ്ട്. നല്ല കട്ടിയുള്ള വെളിച്ചം, നല്ല സൂര്യപ്രകാശത്തിലോ നല്ല കടുത്ത വെളിച്ചത്തിലോ ഒരുപാട് നേരം അകപ്പെടേണ്ടി വന്നാൽ തലവേദന ഉണ്ടാകുന്നവരുണ്ട്. വയറിൻ്റെ ദഹനപ്രക്രിയ താറുമാറായ താറുമാറായതുമായി ബന്ധപ്പെട്ട് തലവേദന വരുന്നവരുണ്ട്. കടുത്ത മാനസിക സമ്മർദ്ദം കാരണം തലവേദന ഉണ്ടാകുന്നവരുണ്ട്. നാവിൻ്റെ ഏറ്റവും അങ്ങേ തലക്ക് സംഭവിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തലവേദന ഉണ്ട്. അങ്ങനെ വ്യത്യസ്ത കാരണങ്ങളാൽ തലവേദന നമ്മിൽ രൂപപ്പെടുന്നു. പിന്നെ സ്വാഭാവികമായും വെയിൽ കൊണ്ടാൽ വരുന്ന തലവേദന ഉള്ളവരുണ്ട്, യാത്ര ചെയ്താൽ തലവേദന വരുന്നവരുണ്ട്, എന്തെങ്കിലുമൊക്കെ തർക്കത്തിലേർപ്പെട്ടാൽ തലവേദന വരുന്നവരുണ്ട്, ദീർഘനേരം ഇരുന്ന് പഠനപ്രക്രിയയിൽ ഏർപ്പെട്ടാൽ തലവേദന വരുന്നവരുണ്ട്, പീരീഡ് സമയത്ത് കടുത്ത തലവേദന വരുന്നവരുണ്ട്, പിന്നെ മൊബൈൽ ഫോൺ ഒരുപാട് സമയം ഉപയോഗിക്കുമ്പോൾ തലവേദന വരുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ തലവേദന ഫോം ചെയ്യുന്നു. തിബ്ബുന്നബവിയുടെ ഒരു പ്രത്യേകത എപ്പോഴും നിങ്ങൾക്ക് എന്തുകൊണ്ട് തലവേദന രൂപപ്പെട്ടു എന്ന വിഷയം പഠിക്കുന്നു എന്നതാണ്. അത് കൃത്യമായി അനലൈസ് ചെയ്ത ശേഷം നിങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നു. ഏത് കടുത്ത തലവേദനയിൽ നിന്നും നൊടിയുടെ നേരം കൊണ്ട് ആശ്വാസം കിട്ടുന്ന മെത്തേഡ് തിബ്ബുൻ നബവിയിലും തിബ്ബുൽ ഖുർആനിലുമുണ്ട്. പരിശുദ്ധ ഖുർആൻ ഒരൊറ്റ ആയത്ത്, ഒരായത്ത് തലവേദന വന്ന് പ്രയാസപ്പെടുന്ന ആളുടെ ശിരസിൽ നമ്മൾ കൈവച്ചുകൊണ്ട് പതുക്കെ പാരായണം ചെയ്ത് തുടങ്ങിയാൽ, അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ തലവേദന ഇല്ലാതാവുന്നു. അത്ഭുതമാണ് അത്, ഖുർആന്റെ അത്ഭുതമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹിക്മ ഹീലിംഗ് എപ്പോഴും പ്രത്യേകിച്ചും ഫോക്കസ് ചെയ്യുന്നത് വിശ്വാസികളെയാണ്.
ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, ഖുർആനിൽ ശിഫയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരോടാണ് ഹിക്മ ഹീലിംഗ് സംവദിക്കുന്നത്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ ഈ ഒരൊറ്റ ആയത്ത് തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നയാളുടെ ശിരസിൽ കൈവച്ച് മറ്റൊരാൾ പാരായണം ചെയ്യുമ്പോഴേക്കും പതുക്കെ തലവേദന ഇല്ലാതാവുന്നു. ഇതേ ഖുർആനിൽ തന്നെ സൂറത്ത് യാസീനിലെ വളരെ ചെറിയൊരായത്ത് തലവേദനയുള്ള ഒരു രോഗിയുടെ ശിരസിൽ കൈവച്ച് മറ്റൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ തലവേദന ഇല്ലാതാവുന്നു. മന്ത്രിക്കുക എന്നല്ല, ഇത് പാരായണം ചെയ്യുമ്പോൾ തലവേദന ഇല്ലാതാവുന്നു. ഇത് തന്നെ നിത്യ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നയാൾ അവരുടെ സ്വന്തം കൈ അവരുടെ ശിരസിൽ വെച്ചുകൊണ്ട് തൻ്റെ ശിരോവേദന, തൻ്റെ തലവേദന എന്നേക്കുമായി ഇല്ലാതാവണം എന്ന രൂപത്തിൽ ഞാൻ ലാസ്റ്റ് പറയാൻ പോകുന്ന ആയത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അയാൾക്കും തലവേദന ഇല്ലാതാവും. എന്നാൽ ശിരസിൽ കഫത്തിന്റെ ദൂഷ്യത കൊണ്ടുവന്ന തലവേദനയാണോ എങ്കിൽ ആ കഫദൂഷ്യത്തെ നീക്കത്തക്ക രൂപത്തിലുള്ള മെഡിസിൻ എടുക്കേണ്ടി വരും. മഞ്ഞളും കുരുമുളകൊക്കെ ചേർത്ത് വളരെ ലളിതമായ ക്രമത്തിലൂടെ നമ്മുടെ നമ്മ സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മരുന്നിനെ അല്ല പ്രോത്സാഹിപ്പിക്കുന്നത്. പൂർണ്ണമായും ഒരു ന്യൂട്രീഷൻ തെറാപ്പി എന്ന രൂപത്തിൽ നമ്മൾ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്ന നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുന്ന നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നിത്യ തലവേദന എന്ന ദുരിതത്തിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടാം. എത്ര ലളിതമാണ് കാര്യങ്ങൾ, എത്ര ലളിതമാണ്. അപ്പോ നമുക്ക് ലഭ്യമായ പല വസ്തുക്കളിലൂടെയും നമുക്ക് തലവേദനയിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷെ ഇതൊക്കെ പലർക്കും അതിൻ്റെ ശരിയായ ക്രമത്തിൽ രൂപപ്പെടുത്താൻ പ്രയാസമായതുകൊണ്ട് ഹിക്മ ഹീലിങ്ങിനോടൊപ്പം ചേർന്ന് അൽനൂർ എല്ലായിടത്തും ഇത്തരം ന്യൂട്രീഷൻ എത്തിക്കാൻ ഇന്ന് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് മാത്രമാണ്? എത്ര പഴക്കമുള്ള തലവേദനയാണെങ്കിലും ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളെ അറിയിക്കുക, ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ അറ്റൻഡ് ചെയ്യുക. ഇന്നിപ്പോൾ ലോകത്തെല്ലായിടത്തുള്ളവർക്കും ഓൺലൈൻ കൺസൾട്ടിങ് വഴി നിങ്ങളുടെ ഏത് രോഗത്തിനും കൃത്യമായും വ്യക്തതയുള്ളതും വളരെ ചെലവ് ചുരുങ്ങിയതുമായ ചികിത്സയിലൂടെ രോഗശമനം കണ്ടെത്താം. അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായ രോഗമുക്തരുടെ എണ്ണം വർദ്ധിക്കട്ടെ. തലവേദന ഇല്ലാതായി തലവേദന മറന്നു പോണം നമ്മൾ. അങ്ങനെ തന്നെ തലവേദന അങ്ങോട്ട് മറക്കുക. ഇപ്പൊ നിന്റെ പഴയ തലവേദന ഉണ്ടോ? അതൊക്കെ എപ്പോഴേ പോയിക്കണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എന്താവണം? എത്താൻ പറ്റണം. അതിന് വളരെ പിന്നെ ശ്രദ്ധയോടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഹൈപ്പർ അസിഡിറ്റി ഉണ്ടോ, ഗ്യാസ്ട്രൈറ്റീസിന്റെ പ്രശ്നമുണ്ടോ എന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം കുടിക്കുന്നത്, ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കാറില്ലേ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചെവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് പ്രത്യേകം തലവേദന രോഗം ചികിത്സിക്കുമ്പോൾ നോട്ട് ചെയ്ത് പറയണം.
മൂക്കിന് വല്ല പ്രയാസവും നിങ്ങൾ സ്ഥിരമായി അനുഭവിക്കുന്നവരാണെങ്കിൽ, അതായത് മൂക്കിൽ ദശ വളർന്നിട്ട്, ഇപ്പൊ മൂക്കിന് രണ്ട് സുഷിരങ്ങളുണ്ട്. ഈ രണ്ടിലൂടെയും നമ്മുടെ ബ്രീത്തിങ് ലെവല് ശരീരത്തിന്റെ താപ ഉഷ് താപശൈത്യ നിലകളെ നോർമലൈസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ചില അവസ്ഥകളുണ്ട്. ഒന്ന് ഉഷ്ണമാണെങ്കിൽ മറ്റൊന്ന് ശൈത്യമാണ്. പ്രവാചക വൈദ്യത്തിൽ ഉഷ്ണപ്രകൃതം ശൈത്യപ്രകൃതം, ഇൽമുൽ അംസജിൽ, അതായത് മനുഷ്യന്റെ പ്രകൃതം എന്നത് പഠിക്കുന്നിടത്ത് നമ്മൾ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യുന്ന ഒരു ഒരു ടോപ്പിക് എന്ന് എന്ന് വെച്ചാൽ, ഒരു സബ്ജക്ട് എന്താ വെച്ചാൽ, ഒന്നുകിൽ ഒരാൾ ഉഷ്ണപ്രകൃതത്തിലായിരിക്കും, അല്ലെങ്കിൽ അയാൾ ശൈത്യപ്രകൃതത്തിലായിരിക്കും. പക്ഷേ ഇവിടെ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യം, എല്ലാവരിലും ശൈത്യവും ഉഷ്ണവും നിലനിൽക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിന്റെ ബാലൻസിങ് തെറ്റുമ്പം ശരീരത്തിൽ അതിൻ്റെ അതിൻ്റെതായ ചില തകരാറുകൾ രൂപപ്പെടും. ഇതിനെ ബാലൻസ് നിലനിർത്താനാണ് ബ്രീത്തിങ് രണ്ട് സുഷിരത്തിലൂടെയും അള്ളാഹു സംവിധാനിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, അതൊരു വിശാലമായ പഠനമാണ്. കാരണം നമ്മൾ ഈ റൂമിനേഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട് തിബ്ബുൻ നബവിയിൽ. എല്ലാവരും പഠിക്കണത്, എല്ലാവരും പഠിക്കണം റൂമിനേഷൻ തെറാപ്പി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ട് വരുന്നത് ഈ ഈ ബ്രീത്തിങ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളുടെ ഫങ്ഷനുകൾ, അതിന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും ക്രമപ്പെടുത്താനും ക്ലിയർ ചെയ്യാനും അത് സഹായകമാണ്. മാത്രമല്ല, ശരീരത്തിലെ ഏറ്റവും വലിയ രോഗകാരിയായിട്ടുള്ള ഒരു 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 വേസ്റ്റ് ഉണ്ട്, എയ്റോബിക് വേസ്റ്റ്, അതായത് മൃതകോശ മാലിന്യം. ഈ മൃതകോശ മാലിന്യത്തെ, കോശമാലിന്യത്തെ അല്ലെങ്കിൽ മൃതകോശ മാലിന്യത്തെ, എയ്റോബിക് വേസ്റ്റിനെ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മെത്തേഡാണ് റൂമിനേഷൻ തെറാപ്പി. തിബ്ബുന്നബവിയിലെ ഒരു ചികിത്സയാണ്. പക്ഷെ അത് വ്യാപകമായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കുന്നില്ല. നമ്മളെ സമീപിക്കുന്ന രോഗികൾക്കിടയിൽ ഇത് നമ്മൾ നന്നായി ചെയ്യാറുണ്ട്. എന്നതുപോലെ ഈ തലവേദനാ പ്രശ്നം പറയുന്നവരുടെ ഉറക്കം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്ററാണ്. ആ സമയത്തുള്ള ഉറക്കവും ശ്രദ്ധിക്കണം, സമയത്ത് ഉറങ്ങേണ്ടത് ശരിയായ രൂപത്തിൽ ഉറങ്ങുന്നില്ലേ എന്നുള്ളതും ശ്രദ്ധിക്കണം. ഏതായാലും ശിരോരോഗം ഏതാണെങ്കിലും ലളിതമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഖുർആനിൽ ഒരു വഴിയുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഞാൻ പ്രഷറിന്റെ രോഗത്തിൽ പറഞ്ഞ അതേ ആയത്ത്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. കടുത്ത തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളുടെ ശിരസിൽ നമ്മൾ പതുക്കെ ഈ കൈവെക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ പാരായണം ചെയ്യുന്നു. ഇയാളുടെ തലവേദന പതുക്കെ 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 ഇല്ലാതായി, ഇയാൾ ശാന്തനായി, ഇയാളുടെ പെയിൻ കംപ്ലീറ്റ്ലി റിലീഫായി, ഇയാൾ നല്ല ആശ്വാസത്തിലേക്ക് പോകുന്നു. കുറച്ചുകൂടി കടുത്ത തലവേദനയാണെങ്കിൽ ഈ ഒരു ആയത്തിന്റെ പാരായണ ശേഷം പരിശുദ്ധ യാസീനിലെ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന വളരെ ചെറിയ ആയത്താണെങ്കിലും അത്ഭുത ഫലങ്ങളാണ്. അതിൻ്റെ ആത്മീയ ഫലങ്ങളല്ല പറയുന്നത്, ശാരീരിക തലത്തിൽ ഒരു medicinal effect, spiritual medicinal effect, ഒരു ഖുർആനിക് കോമ്പൗണ്ട് മെഡിസിൻ എന്ന രൂപത്തിലല്ല, സ്പിരിച്വൽ റെമഡി എന്ന രീതിയിൽ ഞാൻ പറയുന്നത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് ഇതുപോലെ മറ്റൊരാൾ അയാളുടെ ശിരസിൽ, തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുടെ ശിരസിൽ കൈവച്ച് പതുക്കെ പാരായണം ചെയ്ത് പാരായണം ചെയ്ത് ഒരു ഇരുപത്തിയൊന്ന് എണ്ണമൊക്കെ ആകുമ്പോഴേക്കും തലവേദന ഇല്ലാതാവും. നോക്കൂ, എന്തൊരു അത്ഭുതമല്ലേ? എന്തൊരു അത്ഭുതമാണ് ഖുർആൻ, വളരെ അത്ഭുതമാണ്, മനസ്സിലാക്കണം. എന്നതുപോലെ തന്നെ ഹിജാമയിലൂടെയും വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ് ശിരസിൽ തന്നെ തലവേദന ഉള്ളവർക്കുണ്ട്. നമ്മൾ സാധാരണ പറയാറുള്ള കാഹിൽ അഹ്ദ, ഇനി അതിന് സപ്പോർട്ടീവാണ്, പക്ഷെ അതിനും അപ്പുറമുള്ള ചില സ്പെഷ്യൽ പോയിന്റുകൾ ഹിജാമയിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നല്ലൊരു കഴിവുള്ള ഹിജാമ തെറാപ്പിസ്റ്റിനെ കണ്ടെത്തി നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞൾ, കുരുമുളക് പോലോത്തത് ഭക്ഷണത്തിൽ പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കറാമ്പു, കറാമ്പു മിക്സ് ചെയ്ത കട്ടൻ ചായ, ശുദ്ധ തേയിലയാണെങ്കിൽ, ഏറ്റവും ശുദ്ധമായ തേയിലയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇച്ചിരി കറാമ്പു, ഗ്രാമ്പു, കറാമ്പു എന്നൊക്കെ പറയും. ഈ കറാമ്പു കൂടിയിട്ട് അതിൻ്റെ പൗഡറാണ് നന്നാവുക. നന്നായി മിക്സ് ചെയ്ത് കുടിച്ചാൽ തലവേദന ഉള്ളവർക്ക് വലിയ ആശ്വാസമാണ്, വലിയ ആശ്വാസമാണ്. പക്ഷെ ഇത് പതിവാക്കരുത്, പതിവാക്കരുത്, സ്ഥിരമാക്കരുത്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ചില പിന്നെ നാട്ടുവൈദ്യം, തിബുന്നബവിയിലെ ചില ലളിത ചികിത്സാ മുറകൾ പഠി പഠിപ്പിച്ചു തരുന്നത്, പറഞ്ഞു തരുന്നത് അതൊരു പതിവാക്കിയെടുക്കരുത്. തൽക്കാലം നിങ്ങൾക്കൊരു പെയിൻ റിലീഫിന് വേണ്ടി, എമർജൻസി നമുക്ക് തലവേദനക്ക് ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു മെത്തേഡ് എന്ന രീതിയിൽ മാത്രം പറഞ്ഞു തരുവാണ്. കാരണം കടുത്ത തലവേദന വന്ന് ചില പ്രത്യേക മരുന്നുകൾ കുടിക്കുമ്പോൾ അത് കിഡ്നിക്ക് കൂടി പിന്നെ പ്രശ്നമാകും എന്നൊക്കെ പേടിച്ചിട്ട് വേദന സഹിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അവർ അങ്ങനെ ഒരു പ്രയാസപ്പെടണ്ട എന്ന് കരുതിയിട്ട് ചില പിന്നെ നല്ല അറിവുകൾ, ചില പിന്നെ മുജറബാത്തുകൾ എന്ന് പറയും, മുജറബാത്തുകൾ, ചില നല്ല അറിവുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. അതിൽ വളരെ പ്രധാനമാണ് ഗ്രാമ്പു എന്നുള്ളത്. ഈ ഗ്രാമ്പു പൊടിച്ചു വെക്കാം, ഒരു നുള്ള് ഗ്രാമ്പു ഒരു നുള്ള് നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ അപ്പം തലവേദന നിൽക്കും. ഇനി ഗ്യാസ്ട്രൈറ്റീസോ അല്ലെങ്കിൽ പിന്നെ ഹൈപ്പർ അസിഡിറ്റി പ്രശ്നമില്ലാത്തവർ, അൾസറൊന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ കടുത്ത തലവേദനയുള്ള സമയത്ത് പെപ്പർ, കുരുമുളകിന്റെ പൗഡർ ഒരു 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 അര ടീസ്പൂൺ എടുത്ത് തേനിൽ മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുടിക്കുക. ഉടനെ തന്നെ നന്നായി തിളപ്പിച്ച ജീരകവെള്ളം കുടിക്കുക, അപ്പം തലവേദന നിൽക്കും. ബട്ട് ഇതും സ്ഥിരമാക്കരുത്, തുടരരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, തലവേദന നിരന്തരം വരുന്നുവെങ്കിൽ അതെന്തിൻ്റെ തലവേദനയാണ് എന്ന് ഒരു പ്രവാചക വൈദ്യം അറിയുന്ന ഒരാളിൽ നിന്ന് ചോദിച്ചറിയാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈൻ കൺസൾട്ടിങ്ങിന് വിധേയരായി കൃത്യമായ ചികിത്സ സ്വീകരിക്കുക. അങ്ങനെ രോഗങ്ങളിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി തലവേദന ഇല്ലാത്തൊരു കാലം, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇനി തലവേ തലവേദന ഇല്ലാതെ ജീവിക്കട്ടെ. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. അങ്ങനെ നമ്മളിലും നമ്മളെ കുടുംബത്തിലും തലവേദന ഇല്ലാത്തവരുടെ എണ്ണം പെരുകട്ടെ. അവർ പിന്നെ വേദനയില്ലാത്ത തലയുമായി ജീവിക്കട്ടെ.